Hi all, good evening everybody. Happy Christmas and Happy NewYear. ഇപ്പോൾ സമയം 3:20 കഴിഞ്ഞു. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ പലപ്പോഴും കാണാറുള്ള ഒരു വിഭവം, എന്നാൽ അതിൽ ഒരല്പം വ്യത്യസ്തമായി അതിന് രുചി കൂട്ടുന്ന ഒരു രീതിയിൽ ആ വിഭവം തയ്യാറാക്കുന്നതെന്ന് എങ്ങനെയെന്ന് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ Bijukalluvayal. ഇന്ന് എൻ്റെ മൂന്നാമത്തെ Food Vlog ഇലേക്ക് ഞാൻ ഏറെ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളിവടയാണ്. പലപ്പോഴും നമ്മൾ പലരും ചായക്കടയിൽ നിന്നും ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാറുണ്ട്. പ്രത്യേകിച്ച് തട്ടുകടയിൽ നിന്നൊക്കെ നമ്മൾ ഒത്തിരി സ്വാദോടുകൂടി ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഐറ്റമാണ് Ullivada. എന്നാൽ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. ചിലരൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും ചീറ്റിപ്പോകാറാണ് പതിവ്. പക്ഷേ അതെന്തുകൊണ്ടാണ് ചീറ്റിപ്പോകുന്നതെന്നും കൂടെ ഇന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. വരൂ, നമുക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, ഐറ്റംസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, നമ്മൾ ഒരു 5 ഉള്ളിവടയ്ക്കുള്ള ഐറ്റംസ് ആണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പം ഇതാ അവിടെ കണ്ടോളൂ, 3-4 സവോളയുണ്ട്, പിന്നെ 4 പച്ചമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, അതോടൊപ്പം കുറച്ച് മല്ലിയിലയുണ്ട്, കുറച്ച് കരിവേപ്പിലയുണ്ട്. കൂടാതെ ഇതിനെ ഏറെ വ്യത്യസ്തമായ ഒരു രുചി നൽകുന്ന ഒരു മുട്ട, അത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് കടലപ്പൊടി, ഏകദേശം ഒരു 200 ഗ്രാമോളം കടലപ്പൊടിയുണ്ട്. പിന്നെ ഇതിന് കളർ കിട്ടാനായിട്ട് നമ്മൾ കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ നമുക്കിതിൻ്റെ പാചകത്തിലേക്ക് പോവാം. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു. പലർക്കും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ, പരീക്ഷിച്ച് നോക്കുമ്പോൾ അത് ഉദ്ദേശിക്കുന്ന പോലെ ആകാതെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഉദ്ദേശിക്കുന്ന ആ ഒരു രൂപത്തിൽ ഭംഗിയിൽ ഒന്നും കിട്ടിയിട്ടില്ല, ടേസ്റ്റിലൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം. അത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചു. സവോള അരിഞ്ഞു, പിന്നെ ഇലകൾ രണ്ടും റെഡിയാക്കി, ഉള്ളി അരിഞ്ഞു, ഇഞ്ചി ചതച്ചു, എല്ലാം സെറ്റാക്കി. ഇനി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഉപ്പൊഴിച്ചിട്ട്, കുറച്ച് ഉപ്പൊഴിച്ചിട്ട് ഈ സവോളയൊന്ന് നന്നായിട്ട് പിഴിയണം, വെള്ളം ചേർക്കാതെ. ഇതിൻ്റെ അകത്തുള്ള ജലാംശം കംപ്ലീറ്റ് പിഴിഞ്ഞ് കളയണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ എന്നാ സംഭവിക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിവടയ്ക്ക് വേണ്ട ആ മൊരിവിൽ കിട്ടിയില്ല. അതുപോലെ ഇതിൻ്റെ വെള്ളം കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കതിൽ വെള്ളം ജാസ്തിയായി പോകും, അന്നേരം കുഴഞ്ഞു പോകും. അന്നേരം അത് നമുക്ക് പിന്നെ കടലപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം ഓവറാവും, നമുക്കത് അതിൻ്റെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റോ ക്വാളിറ്റിയോ കിട്ടാതെ വരും കേട്ടോ. നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ഞെരടി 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 ഇനി ഇത് പിഴിഞ്ഞെടുക്കണം.
എന്നിട്ട് നമ്മൾ പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതുണ്ടോ, ഇപ്പം ഇത്രയും വെള്ളം ഈ സവോളയ്ക്കകത്ത് നിന്ന് കിട്ടിയതാണ്. ഇതിലും കൂടുതലാണ് കിട്ടാറ്. ഇന്നിപ്പോൾ ഇത്രയും കുറച്ച് കുറഞ്ഞു, അല്ലെങ്കിൽ ഇതിലും കൂടുതൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഉള്ളിവടയ്ക്ക് വേണ്ട ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഓക്കെ, നമുക്ക് ബാക്കി ഇതിൻ്റെ ഒരു ഇത് ബാക്കി ഉള്ള തയ്യാറെടുപ്പിലേക്ക് കിടക്കാം. ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് ഒക്കെ ഇട്ട് നമുക്കിത് തയ്യാറാക്കാം. പച്ചമുളക് ഇട്ടു, മല്ലിയില ഇട്ടു, കരിയാപ്പില ഇട്ടു, ഒന്ന് മിക്സ് ആക്കാം. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്ത് പിന്നെ കടലമാപ്പൊടി ഇട്ടിട്ട് നമ്മൾ മിക്സ് ആക്കുമ്പോൾ ഒരിക്കലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. അതുപോലെ ഉപ്പ് ഒട്ടും കൂടി പോകരുത്, കുറഞ്ഞും പോകരുത്. ഉപ്പ് പാകത്തിനാകുമ്പോഴാണ് നമ്മൾ ഉണ്ടാക്കുന്ന ആ സാധനത്തിന് യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. കടലപ്പൊടിക്കും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതിൽ ചേർക്കുകയാണ്. നമ്മുടെ ആ ഒരു മുട്ട നമ്മൾ ഇതിലേക്ക് പൊട്ടിച്ച് ചേർക്കുന്നു. അത് നന്നായിട്ട് ഉടച്ച് ചേർക്കണം. ഈ സവോളയ്ക്കകത്തേക്ക് നന്നായിട്ട് ഉടച്ച് ചേർക്കണം. നമ്മൾ ഇതിനു മുമ്പ് ഉണ്ടാക്കിയ ഒരു ഐറ്റത്തിൽ നമ്മൾ മുട്ട ചേർത്തു എന്നും വിചാരിച്ച് എല്ലാ സാധനത്തിലും മുട്ട ചേർത്താൽ ടേസ്റ്റ് കിട്ടത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഉപ്പുമാവ്, മുട്ട ഉപ്പുമാവ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ടാക്കിയായിരുന്നു. അതിൽ നമ്മൾ അന്ന് 2 മുട്ടയാണ് ചേർത്തത്. ഇന്ന് നമ്മൾ ഒരെണ്ണം ചേർക്കുന്നുള്ളൂ. ഇനി നമ്മൾ ഈ ബാക്കി ഇതിലുള്ള കടലപ്പൊടി മുഴുവൻ ഇതിലേക്ക് ഇടുകയാണ്. വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഉള്ളത് മൊത്തത്തോടെ ഇട്ട് കഴിഞ്ഞാൽ പാത്രത്തിന്റെ എല്ലാ ഭാഗത്തും ഒട്ടിപ്പിടിക്കും. ഇതിനകത്ത് നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെ തന്നെ ഇത്രയും ജലാംശം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം വെള്ളം കൂടി ഒഴിച്ചിരുന്ന അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. അപ്പോൾ ഇങ്ങനെയുള്ള ചില അബദ്ധങ്ങളൊക്കെ ഓരോരുത്തർക്കും പറ്റും. അന്നേരം ഈ ഉണ്ടാക്കുന്ന സാധനം അതിന്റെ കണ്ടീഷനിൽ കിട്ടാതെ വരും. നമ്മൾ ഒരു കുഴിവുള്ളൊരു പാത്രമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് നമ്മളൊരു ചീനിച്ചട്ടിയാണ് എടുക്കുന്നത്. മറ്റേ ഇച്ചിരി നിരന്ന പാത്രമൊക്കെയാണെങ്കിൽ നമ്മൾ കണ്ടമാനം എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണയാണോ പാമോയിലാണോ എന്താ നമ്മുടെ വീട്ടിലുള്ളെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാണല്ലോ. എണ്ണയൊന്ന് തിളച്ചോട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇടാം. ആദ്യത്തെ ഇട്ടു, രണ്ടാമത്തെ ഇടാൻ പോവാണ്.
ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കളറൊക്കെ സെറ്റായി വരുന്നുണ്ട്. നമ്മൾ രണ്ടെണ്ണമാണ്, ചെറിയ ചട്ടി ആയതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടുള്ളൂ. ഗായ്സ്, അങ്ങനെ നമ്മുടെ ആദ്യത്തെ രണ്ട് Ullivada തയ്യാറായിരിക്കുകയാണ്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി എടുക്കാം. നമ്മളതൊരു പാത്രത്തിലേക്ക് ഇടുന്നു. ഇത് ഹോട്ടലുകാരൊക്കെ ഉണ്ടാക്കുന്നവർ നല്ല ഷേപ്പിൽ ഉണ്ടാക്കിയിടാനാണ് നമുക്ക് പ്രയാസം. ആ ഒരു കാര്യം മാത്രം നമുക്ക് അത്ര വശം ഇല്ല. ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ പരത്തുമ്പോൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്, നമ്മുടെ പാം ഓയിലിന്റെ പ്ലാസ്റ്റിക് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഹായ് ഗൈസ്, നമ്മുടെ Ullivada റെഡിയായിരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷിച്ചേക്കാളും കുറച്ചും കൂടെ വലിപ്പം കൂടിപ്പോയി. വേണമെങ്കിൽ ഒരു രണ്ടെണ്ണം കൂടെ ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ 5 പേരെ ഇപ്പം നിലവിലുള്ളൂ. ഞങ്ങളുടെ മൂത്ത മോള് ബാംഗ്ലൂർ ജോലിയിലാണ്, അവള് ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, ഉപ്പെല്ലാം പാകത്തിനുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഇത് കണ്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ ലൈക്കും കമന്റും ഷെയറും ഒക്കെ നൽകി നമ്മുടെ ഈ ഒരു എളിയ ഈ ഒരു പരിപാടിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഈ ബ്ലോഗിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇന്ന് ഡിസംബർ 28 കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇനി പള്ളിയിൽ പോകണം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളാശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. ബൈ, Bijukalluvayal.